അസ്സലാമു അലൈക്കും, welcome back to Flavour Guru. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോൾ മാങ്ങാ സീസണാണല്ലോ, ഒത്തിരി മാമ്പഴം എല്ലാവരുടെ വീട്ടിലും കാണും. അപ്പോൾ നമുക്ക് ഈ ഒരു പഴുത്ത മാങ്ങ വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം നന്നായിട്ട് കളഞ്ഞിട്ട് വൃത്തിയായിട്ട് എടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ മാമ്പഴം എല്ലാം ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയാണ് കേട്ടോ എടുക്കുന്നത്. നമുക്ക് ഈ മാമ്പഴം എല്ലാം മൺചട്ടിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് കറിവേപ്പില, കുറച്ച് കല്ലുപ്പ്, കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു ചെറിയ കഷ്ണം ശർക്കര, അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ശർക്കര നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ആ ഒരു മാമ്പഴ പുളിശ്ശേരിയുടെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. സാധാരണ മാമ്പഴം നല്ല പഴുത്ത മാമ്പഴമൊക്കെ ആകുമ്പോൾ ചെറിയൊരു കഷ്ണം ശർക്കര മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ മാമ്പഴം വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലോട്ടുള്ളൊരു അരപ്പ് തയ്യാറാക്കണം. ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. കാരണം നമ്മൾ ശർക്കര ഇട്ടുകൊണ്ട് ചട്ടിയിൽ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരപ്പിനാവശ്യമായിട്ട് ഒരു 3 പിടി തേങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മുടെ കൈ കൊണ്ട് ഒരു 3 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു അര ടീസ്പൂൺ നല്ല ജീരകം, പാകത്തിനുള്ള പച്ചമുളക്, ഞാനിവിടെ ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇനി ഒരു 4 മണി കുരുമുളകും കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഞാനിവിടെ കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, കാരണം ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുള്ള തേങ്ങ ആയിരുന്നുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മുടെ മാമ്പഴം ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലെ കറിയെല്ലാം വറ്റിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ കേട്ടോ. അധികം വറ്റണ്ട, കുറച്ചൊക്കെ കുറുകിയിട്ട് ചാറൊന്ന് കുറുകി വരുന്ന ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. നമ്മളെല്ലാ മലയാളികളും ചെയ്യുന്ന പോലെ തന്നെ മിക്സി കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് വേണം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതിലോട്ട് നല്ല കട്ടിയുള്ള തൈരുണ്ടല്ലോ, ആ തൈരൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളിയുള്ള തൈരാണെങ്കിൽ അധികം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ പുളിയില്ലാത്ത തൈരാകുമ്പോൾ ഒരു അരക്കപ്പ് തൈര് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതേ നമ്മുടെ അടിപൊളിയായിട്ടുള്ള mambazha pulisseri ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വറവ് കൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ വറവിനായിട്ട് ഞാനിവിടെ ഒരു പാനിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് കുറച്ച് കടുക്, ഉലുവ, ഉണക്കമുളക്, കറിവേപ്പില കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് താളിച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ മാമ്പഴ പുളിശ്ശേരിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. കാരണം ഈ ഒരു വറവിൻ്റെ സ്മെല്ലുണ്ടല്ലോ, അത് നമുക്ക് ആ ഒരു കറിയിൽ തങ്ങി നിൽക്കണം. നമ്മൾ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കറിയുടെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അത് പുറത്ത് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ട് സെർവ് ചെയ്യാം. അടിപൊളിയായിട്ടുള്ളൊരു മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. കാരണം ഈ ഒരു മാങ്ങാ സീസണിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു കറി മാത്രം മതി കേട്ടോ ഒരു പറ ചോറുണ്ണാനായിട്ട്. അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എന്നോട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thanks for watching.